നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ആഴക്കടൽ മീൻപിടുത്തത്തിന് 52 നാൾ പൂട്ട്, ട്രോളിംഗ് നിരോധനം തുടങ്ങി. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി. ജാതി അധിക്ഷേപം കേസിൽ സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യമില്ല. ശബരി കെയർ റൈസ് ഇതുവരെ വാങ്ങിയത് 23.68 ലക്ഷം പേർ. തൃശൂർ DCCയിൽ വീണ്ടും സംഘർഷം, പ്രസിഡന്റ് ജോസ് വള്ളൂർ രാജിവെച്ചു. സഞ്ജു ടെക്കി കൂടുതൽ നിയമലംഘനങ്ങൾ നടത്തിയതായി കണ്ടെത്തി, ലൈസൻസ് സ്ഥിരമായി റദ്ദാക്കിയേക്കും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അവധി നൽകി ട്രോളിംഗ് നിരോധനം ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ചു. മത്സ്യ സമ്പത്ത് നിലനിർത്തുന്നതിന് നടപ്പാക്കുന്ന നിരോധനത്തിന്റെ ഭാഗമായാണ് ബോട്ടുകൾ കടലിൽ പോകുന്നത് തടയുന്നത്. ജൂലൈ 31 അർദ്ധരാത്രി 12 വരെയായിരിക്കും നിരോധനം. കേരള തീരത്ത് നിന്നും 12 നോട്ടിക്കൽ മൈൽ വരെയാണ് നിയന്ത്രണം. ഈ 52 ദിവസ കാലയളവിൽ പരമ്പരാഗത യാനങ്ങളിൽ മത്സ്യബന്ധനം നടത്താൻ അനുവദിക്കും. ട്രോളിംഗ് ബോട്ടിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അവയെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ നൽകും. എല്ലാ തീരദേശ ജില്ലകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകൾ മെയ് 15 മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന ഡീസൽ ബാങ്കുകൾ അടച്ചുപൂട്ടി. ഇൻബോർഡ് വള്ളങ്ങൾക്ക് ഡീസൽ ലഭ്യമാക്കാൻ അതാത് ജില്ലകളിലെ മത്സ്യഫെഡിന്റെ തെരഞ്ഞെടുത്ത ഡീസൽ ബാങ്കുകൾ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കും. മെറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസും പരിശോധന കർശനമാക്കി. ട്രോളിംഗ് നിരോധനം ലംഘിക്കുന്ന ട്രോളിംഗ് ബോട്ടുകൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകും. മത്സ്യസമ്പത്ത് പുനരുജ്ജീവിപ്പിക്കാൻ 1983 89 മുതലാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയത്. പാർട്ടിക്കുള്ളിലെ അതൃപ്തിക്കിടെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ലീഗ് നേതൃയോഗത്തിലാണ് തീരുമാനമായത്. സാദിഖ് അലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗശേഷം സാദിഖ് അലി തങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ ഇടപെടലാണ് പുത്തൻ സ്ഥാനാർത്ഥിക്ക് തുണയായത്. സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കിയ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ തഴഞ്ഞാണ് ഹാരിസിനെ പരിഗണിച്ചത്. സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ഡൽഹി KMCC പ്രസിഡന്റാണ്. ലീഗിൽ സജീവമല്ലാത്തയാളെ രാജ്യസഭയിലേക്ക് അയക്കുന്നതിൽ നേതാക്കൾക്ക് നീരസമുണ്ട്. സുപ്രീം കോടതിയിൽ നേതാക്കളുടെ കേസ് നടത്തുന്നയാൾക്ക് സീറ്റ് നൽകുന്നതെന്തിനെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ചയായിരുന്നു.
പെയ്ഡ് സീറ്റ് എന്ന ആക്ഷേപവും ഒരു വിഭാഗത്തിനുണ്ട്. മുമ്പ് PV Abdul വഹാബിന് സീറ്റ് നൽകിയപ്പോൾ സമാന ആരോപണം ലീഗിൽ ഉയർന്നിരുന്നു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty സലാമിനെയാണ് പിന്തുണച്ചത്. എന്നാൽ സാദിഖ് അലി തങ്ങളുടെ നിലപാടാണ് ഹാരിസിന് അനുകൂലമായത്. മുസ്ലിം യൂത്ത് ലീഗ് രാജ്യസഭാ സീറ്റിൽ താൽപര്യം അറിയിച്ചിരുന്നു. അഖിലേന്ത്യാ പ്രസിഡന്റ് VK Faisal Babu, സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz എന്നിവരുടെ പേരും ഉയർത്തുകയുണ്ടായി. ലോക്സഭയിലേക്ക് യുവാക്കൾക്ക് സീറ്റ് നൽകാത്തതടക്കം പറഞ്ഞിരുന്നു അവകാശവാദം. എന്നാൽ ഹാരിസ് ബീരാൻ എത്തിയതോടെ യൂത്ത് ലീഗിന്റെ സാധ്യത അടയുകയായിരുന്നു. 25-നാണ് തെരഞ്ഞെടുപ്പ്. RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ സത്യഭാമക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. തിരുവനന്തപുരം SC/ST കോടതിയിൽ ഒരാഴ്ചക്കകം കീഴടങ്ങാൻ സത്യഭാമയ്ക്ക് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. അന്ന് തന്നെ സത്യഭാമയുടെ ജാമ്യം ഹർജി SC/ST കോടതി പരിഗണിക്കണമെന്നും നിർദ്ദേശം നൽകി. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചത്. നർത്തകന് കാക്കിയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. RLV രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും കൂട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഏറെ വിവാദമാകുകയും രാമകൃഷ്ണൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു.
രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിനും CPIക്കും. രാജ്യസഭയിൽ ഒഴിവ് വരുന്ന 2 സീറ്റുകളിൽ CPIക്ക് കേരള കോൺഗ്രസും എമ്മും മത്സരിക്കും. LDF മുന്നണി യോഗത്തിലാണ് തീരുമാനം ഉണ്ടായത്. CPMന് ഒറ്റയ്ക്ക് തന്നെ ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിയുമെങ്കിലും മുന്നണിയുടെ പ്രസക്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CPIM seat ആവശ്യപ്പെട്ടില്ലെന്നും LDF convener EP Jayarajan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ അംഗങ്ങളുള്ള പാർട്ടിയായാണ് കേരള കോൺഗ്രസ് LDFിലേക്ക് എത്തിയത്. ഇവ ഇല്ലാതാവുക സാഹചര്യം ഉഭയകക്ഷി ചർച്ചയിൽ ജോസ് കെ മാണി ഉന്നയിച്ചിരുന്നു. 2000-ൽ ഘടകകക്ഷി RSPക്ക് ഇതുപോലെ രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നു. 5 അംഗങ്ങളുണ്ടെങ്കിലേ രാജ്യസഭയിൽ ഒരു കക്ഷിക്ക് ബ്ലോക്കായി നിൽക്കാനുള്ള പരിഗണന ലഭിക്കൂ. ജൂലൈ 1-ന് 3 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിയുന്നത്. CPIMന്റെ എളമരം കരീമും CPIയുടെ ബിനോയ് വിശ്വവും കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയുമാണ് നിലവിൽ രാജ്യസഭയിലെ ഇടതുപക്ഷ MP-മാർ. ഇടതു മുന്നണിയുടെ രാജ്യസഭാ സീറ്റിൽ CPIയുടെ സ്ഥാനാർത്ഥിയായി PP Suneer മത്സരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചു. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായാണ് നിലവിൽ ഹൗസിംഗ് ബോർഡ് വൈസ് ചെയർമാനാണ്. പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി തന്നെയാണ് സ്ഥാനാർത്ഥി.
സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നായി ഇതുവരെ 23.68 പേരാണ് ശബരി കെ റൈസ് വാങ്ങിയതെന്ന് ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയെ അറിയിച്ചു. ജയ അരി 29 രൂപയ്ക്ക്, കുറുവ മട്ട അരി 30 രൂപയ്ക്കുമാണ് നൽകുന്നത്. പൊതുവിപണിയിൽ നിന്നും വാങ്ങുന്ന അരി 12 രൂപ കുറച്ചാണ് ആളുകൾക്ക് എത്തിക്കുന്നത്. കേരളത്തിന് ആവശ്യമായ ഭക്ഷ്യ ധാന്യത്തിന്റെ 20% മാത്രമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല ഇനം അരി വിതരണം ചെയ്യുക എന്നതായിരുന്നു കെ റൈസിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. 1,17,600 ക്വിന്റൽ അരിയാണ് വിതരണം ചെയ്തത്. ഇതിനായി 34.71 കോടി രൂപ ചെലവ് വന്നു. ഇതിലൂടെ സപ്ലൈകോയ്ക്കുണ്ടായ ബാധ്യത 14.12 കോടി രൂപയാണെന്നും മന്ത്രി പറഞ്ഞു. നേതൃത്വം ഇടപെട്ടിട്ടും നിയന്ത്രിക്കാനാകാതെ തൃശൂർ DCCയിലെ കൂട്ടത്തല്ല്. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് DCCC president Jose വള്ളൂരും UDF chairman MV വിൻസെന്റും രാജിവെച്ചു. കെ മുരളീധരന്റെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുന്നുവെന്നാണ് ജോസ് വള്ളൂർ അറിയിച്ചത്. ജോസ് വള്ളൂരിന്റെ രാജിയിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്തെത്തിയതോടെയാണ് ഓഫീസിൽ വീണ്ടും കൂട്ടത്തല്ലുണ്ടായത്. പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഉന്തും തള്ളുമായി. ജോസ് വള്ളൂരിനെ പിന്തുണയ്ക്കുന്ന വിഭാഗവും മറുവിഭാഗവും തമ്മിലാണ് തർക്കമുണ്ടായത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. രാവിലെ ജോസ് വള്ളൂർ രാജി സമർപ്പിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. തുടർന്ന് വള്ളൂരിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും രാവിലെ മുതൽ തന്നെ ഓഫീസിലെത്തിയിരുന്നു. ജോസ് വള്ളൂരെത്തിയപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. ഇതിനിടെ മറുപക്ഷവുമായ ഉന്തും തള്ളുമുണ്ടായത്. സംഘർഷം രൂക്ഷമായില്ലെങ്കിലും വലിയ രീതിയിൽ പ്രവർത്തകർ ഇപ്പോഴും ഓഫീസിൽ കൂടി നിൽക്കുന്നതിനാൽ ഇനിയും സംഘർഷമുണ്ടായേക്കും. തൃശൂരിൽ കെ മുരളീധരന്റെ ദയനീയ തോൽവിക്കു പിന്നാലെയാണ് തമ്മിലടി ആരംഭിച്ചത്. കൂട്ടത്തല്ല് കോൺഗ്രസ് നേതൃത്വത്തിനും നിയന്ത്രിക്കാനായില്ല. വെള്ളിയാഴ്ച DCCC ഓഫീസിൽ നടന്ന കൂട്ടത്തല്ലിൽ ഇരുവിഭാഗത്തിന്റെയും പരാതിയിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തു. സംഘട്ടനത്തിൽ പരിക്കേറ്റ DCCC general secretary Sajeevan കുര്യച്ചിറയുടെ പരാതിയിൽ പ്രസിഡന്റ് ജോസ് വള്ളൂരിനും അനുയായികളായ 20 പേർക്കുമെതിരെയാണ് കേസ്. ഇതിനു പിന്നാലെ ജോസ് വള്ളൂരിന്റെ അനുയായി KSU സംസ്ഥാന കമ്മിറ്റി അംഗം CV Vimal നൽകിയ പരാതിയിൽ സജീവൻ കുരിയച്ചിറ ഉൾപ്പെടെ 8 പേർക്കെതിരെയും കേസെടുത്തു. അതിനിടെ ജോസ് വള്ളൂരിനെ ഡൽഹിക്ക് വിളിപ്പിച്ചു. കെ മുരളീധരനെ പിന്തുണയ്ക്കുന്ന സജീവൻ കുരിയച്ചിറിനെ ജോസ് വള്ളൂരും അനുയായികളും മർദ്ദിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷം മണിക്കൂറുകൾ നീണ്ടു. സജീവൻ DCCC ഓഫീസിൽ കുത്തിയിരുന്നു. രാത്രി വൈകി മുൻ MLA PA മാധവന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ച ഒത്തുതീർപ്പിനെ തുടർന്നാണ് കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ ജോസ് വള്ളൂരും അനുയായികളും മർദ്ദിച്ചുവെന്നും കാണിച്ച് ശനിയാഴ്ച രാവിലെ സജീവൻ തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി.
കന്നിയും പയറിന്റെയും അഞ്ചാം വാർഷിക സംഗമം പേരുകൊണ്ട് തന്നെ ഏറെ വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയാണ് മാടായി വെങ്ങൂരിലെ പ്രിയദർശിനി UP school ഏഴാം തരം 93-ാം ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. മഴയുടെ ആരവങ്ങൾക്കിടയിലും പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സംഗമം ശ്രദ്ധേയമായി. വെങ്ങര പ്രിയദർശിനി UP school ഏഴാം തരം 93-ാം ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ കന്നിയും പയറിന്റെയും അഞ്ചാമത് സംഗമമാണ് ചൂട്ടാട് കനാൽ പോർട്ടലിൽ ഞായറാഴ്ച രാവിലെ മുതൽ നടന്നത്. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകൻ പ്രകാശൻ ചെങ്ങൽ ഉദ്ഘാടനം ചെയ്തു. 40-ഓളം പൂർവ്വ വിദ്യാർത്ഥികളാണ് പഴയ ഓർമ്മകളുമായി ഒത്തുകൂടിയത്. കഞ്ഞിയും പയറും കൂട്ടായ്മ പ്രസിഡന്റ് ശിവദാസൻ വി അധ്യക്ഷനായി. ആശിഷ് കുമാർ, K Ranjith, T Suresh, PV Prajitha, VV Roshni, Nitha VKV എന്നിവർ പ്രസംഗിച്ചു. രത്നമാലിനി സ്വാഗതവും രാജേഷ് വി നന്ദിയും പറഞ്ഞു. വിവിധ മേഖലയിൽ മികച്ച വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്ത് വിവാദത്തിലായ സഞ്ജു ടെക്കി കൂടുതൽ നിയമലംഘനങ്ങൾ നടത്തിയതായി കണ്ടെത്തൽ. സഞ്ജുവിന്റെ യൂട്യൂബ് വീഡിയോകൾ പരിശോധിച്ചതിൽ നിന്നാണ് കൂടുതൽ നിയമലംഘനങ്ങൾ നടത്തിയതായി കണ്ടെത്തിയത്. സഞ്ജുവിന്റെ ചാനലിലുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയതോടെ വ്യാഴാഴ്ച വിശദീകരണം ആവശ്യപ്പെട്ട് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO notice നൽകിയിരുന്നു. 160 കിലോമീറ്റർ വേഗത്തിൽ കാർ ഓടിച്ചു, പ്രായപൂർത്തിയാകാത്ത ആളെ വെച്ച് വാഹനം ഓടിപ്പിച്ചു, ആഡംബര വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തി, അപകടകരമായ ഡ്രൈവിംഗ്, ഡ്രൈവിംഗിനിടയിലെ ഫോൺ ഉപയോഗം തുടങ്ങിയ 12 നിയമലംഘനങ്ങളാണ് സഞ്ജു നടത്തിയതായി കണ്ടെത്തിയത്. ഡ്രൈവിംഗ് ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി വിശദീകരണം നൽകാൻ സഞ്ജുവിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെയാണ് RTOയുടെ പുതിയ നീക്കം. അമ്പലപ്പുഴ RTO ഓഫീസിൽ ഇന്ന് നേരിട്ട് ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയതോടെ സഞ്ജുവിന്റെ ലൈസൻസ് സ്ഥിരമായി റദ്ദാക്കിയേക്കും. വിശദീകരണം കേട്ട ശേഷം ഇന്നു തന്നെ നടപടിയുണ്ടാകും. സഞ്ജുവിന്റെ ഉടമസ്ഥതയിലുള്ള ടാറ്റ സഫാരി കാറിനുള്ളിൽ കുളമൊരുക്കി യാത്ര ചെയ്യുന്ന വീഡിയോ മെയ് 17-ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. സഞ്ജുവും അച്ഛനും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് കാറിന്റെ പിൻഭാഗത്തെ സീറ്റ് അഴിച്ചുമാറ്റി ടാർപോളിൽ വലിച്ചുകെട്ടി അതിൽ വെള്ളം നിറച്ചാണ് കുളം ഒരുക്കിയത്. ഡ്രൈവർ ഒഴികെയുള്ളവർ ഇരുന്നും കിടന്നുമൊക്കെയാണ് പകൽ സമയം ഗതാഗത തിരക്കുകൾ ഉൾപ്പെടെ ദേശീയപാതയിൽ വഴികളിലൂടെ യാത്ര. വെള്ളത്തിന്റെ മർദ്ദം കാരണം ഡ്രൈവർ സീറ്റിന്റെ സൈഡ് എയർ ബാഗ് പുറത്തേക്ക് വരുന്നതും ഡോർ തുറന്ന് വെള്ളം റോഡിലേക്ക് ഒഴുകുന്നതും വീഡിയോയിൽ കാണാം.
അഴീക്കൽ പറശ്ശിനി സർവീസിനായി സോളാർ ബോട്ട് നൽകും മന്ത്രി. ജലഗതാഗത വകുപ്പ് നിർമ്മിക്കുന്ന സോളാർ ബോട്ടുകളിൽ ഒന്ന് ഉടൻ തന്നെ അഴീക്കൽ പറശ്ശിനി സർവീസിനായി നൽകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ നിയമസഭയിൽ അറിയിച്ചു. കെ വി സുമേഷിന്റെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. അഴീക്കൽ ഫെറി മാട്ടൂൽ വളപട്ടണം വഴി പറശ്ശിനിക്കടവ് പോകുന്ന ബോട്ടുകളുടെ ശോചനീയാവസ്ഥയും കാലപ്പഴക്കവും പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സബ്മിഷൻ അവതരിപ്പിച്ചത്. സോളാർ ബോട്ടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലായി നടന്നുവരുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. നിർമ്മാണം അന്തിമഘട്ടത്തിൽ എത്തിയ ഒരു ബോട്ട് നിർമ്മാണം പൂർത്തിയാക്കി ഉടൻ തന്നെ അഴീക്കൽ പറശ്ശിനി സർവീസിനായി നൽകും. മേജർ റിപ്പയറിംഗിനുള്ള രണ്ട് ബോട്ടുകളിൽ ഒന്ന് അഴീക്കൽ ഫെറി സർവീസ് നടത്തുന്ന ബോട്ടിന് പകരം അനുവദിക്കും. ഭാവിയിൽ കൂടുതൽ സോളാർ ബോട്ടുകൾ ഇറങ്ങുമ്പോൾ അഴീക്കൽ ഫെറി സർവീസസ് പുതിയ ബോട്ട് നൽകുമെന്നും മന്ത്രി സബ്മിഷൻ മറുപടിയായി അറിയിച്ചു. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പ് സൈറണുകളുടെ പരിശീലനം ചൊവ്വാഴ്ച. പ്രകൃതി ദുരന്ത സംബന്ധിച്ച മുന്നറിയിപ്പ് സംവിധാനമായ കവചത്തിന്റെ ഭാഗമായി കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സൈറണുകളുടെ പ്രവർത്തനം പരീക്ഷണം വരും ദിവസങ്ങളിൽ നടക്കും. 85 സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ചൊവ്വാഴ്ച വിവിധ സമയങ്ങളിലായി നടക്കുമെന്ന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ 6 സ്ഥലങ്ങളിലാണ് പൊതുജനങ്ങൾക്കായി സൈറണുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. Kannur government city HSS, Thiruvangad government HSS, Aralam farm HSS, Peringome HSS, cyclone shelter, Kathirur boys prematric hostel Naduvil എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ ഈ സംവിധാനം ഉള്ളത്. സ്കൂൾ കേന്ദ്രങ്ങളിലെ സൈറണുകളുടെ പരീക്ഷണം വൈകിട്ട് 4 മണിക്ക് ശേഷമായിരിക്കും. കാലവർഷം ജില്ലയിൽ ഒരു വീട് പൂർണ്ണമായും 11 വീടുകൾ ഭാഗികമായും തകർന്നു. ജൂൺ 1 മുതലുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ 11 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു. തളിപ്പറമ്പ് താലൂക്കിലാണ് ഒരു വീട് പൂർണ്ണമായും തകർന്നത്. ഇവിടെ ഒരു വീട് ഭാഗികമായും തകർന്നു. പയ്യന്നൂർ താലൂക്കിൽ 4 വീടുകൾ ഭാഗികമായി തകർന്നു. ഇരിട്ടി, തലശ്ശേരി താലൂക്കുകളിൽ 2 വീടുകൾ വീതവും കണ്ണൂർ താലൂക്കിൽ ഒരു വീടും ഭാഗികമായി തകർന്നതായി റിപ്പോർട്ട് ചെയ്തു. ഹരിതമിത്രം ഇനോക്കുലം വിപണിയിലിറക്കി. Technicians and Farmers Coordination Society നിർമ്മിച്ച ചകിരിച്ചോർ ഇനോക്കുലം വിപണിയിലെത്തി. തിങ്കളാഴ്ച അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. അഞ്ചരക്കണ്ടി പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കെ രാജൻ മാസ്റ്റർ ഉൽപ്പന്നം പരിചയപ്പെടുത്തി. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സജീഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C K Anilkumar, ക്ഷേമകാര്യ standing committee chairperson E K Saritha, Haritha Keralam mission ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ഗ്രാമപഞ്ചായത്ത് secretary P P P Baburaj, P V Balakrishnan, N Usha, M Suja എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി ഉമ്മ, കൺസോർഷ്യം പ്രസിഡന്റ് നിഷ എന്നിവർ ചേർന്ന് ഉൽപ്പന്നം പുറത്തിറക്കി.
സംസ്ഥാന സർക്കാരിന്റെ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള പുതിയ പദ്ധതിയായ ജൈവ കാർഷിക മിഷന്റെ കണ്ണൂർ ജില്ലാതല കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ആത്മ പ്രൊജക്ട് ഡയറക്ടർ എ സുരേന്ദ്രൻ കൺവീനറായും NWDPR deputy director Thulasi Chengad കോ കൺവീനറായുമാണ് ജില്ലാതല കമ്മിറ്റി രൂപീകരിച്ചത്. ജില്ലയിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാർ, കെവികെ പ്രതിനിധി മുതലായ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും കൃഷി അനുബന്ധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥരും MGNREGS ജില്ലാ പ്രതിനിധി, കുടുംബശ്രീ പ്രതിനിധി, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ. മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോവൂലേ?
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിൽ ഒരു കടലലയിലിതെന്തു മഴ.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടൂല. ഇത് ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിൽ ഒരു കടലലയിലിതെന്തു മഴ. മഴ മഴ ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.